ബേബിക്ക് ശരിക്ക് പിരിവ് കിട്ടിയിട്ടുണ്ട്.
ആ,
വരണവര് പോണവര് അഞ്ഞൂറ് കുറയാതെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും അഞ്ച് ലക്ഷം രൂപ കിട്ടി കാണൂലേ? എന്നിട്ട് എൻ്റെ കൂടെ പറയണ അമ്പതിനായിരം രൂപയാണ് കിട്ടിയെന്ന്.
ഇതിപ്പോ നമ്മളുടെ അടുത്ത് പറഞ്ഞാൽ എന്ത്? നമ്മൾ അവിടെ നിന്ന് കടം മേടിക്കാൻ പോണ.
അയ്യോ, ഞങ്ങൾക്കാരും ഒന്നും വേണ്ടേ.
ചിലപ്പോ അമ്മ കണ്ണു വെക്കുമെന്ന് എഴുതിയിട്ടായിരിക്കും പറയാത്തത്.
പിന്നെ കണ്ണു വെക്കാൻ വേണ്ടി എന്ത് മാങ്ങത്തൊള്ളി അവളെ കയ്യിരിക്കണ്. പുറത്തെന്തൊരു ബഹളം?
അവിടെ എന്തോന്ന് പ്രശ്നം?
സംഭവം ഇത് ഇന്നലെ തുടങ്ങിയ പ്രശ്നമാണ്. ആ ചുമന്ന നൈറ്റി എടുത്ത മാമീരെ വീട്ടിലെ തേങ്ങ അപ്പുറത്ത് ആ കയ്യിലെടുത്ത കിളവീരെ വീട്ടിൽ പോയി. അവരത് ചോദിക്കാതെ പറയാതെ എടുത്തുകൊണ്ട് പോയി കറിക്കരച്ച്. അപ്പോൾ അതിൻ്റെ ചുരുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ആ നൈറ്റി ഇട്ട മാമി ഇന്ന് കുറേ കരിയില എടുത്ത് അവരെ വീട്ടിൽ ഇട്ട് കൊടുത്തു. ഇതും കൂടെ കൊണ്ടുപോയി നീ കത്തീരടിയെന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങി.
അയ്യോ, ഞാൻ പോയി മൊബൈൽ എടുത്തിട്ടിട്ട് ഒരു കണ്ടന്റിനൊരു സ്കോപ്പ് ഉണ്ട്.
ഒരുമാതിരി കച്ചറ മലയാളികളുടെ സ്വഭാവം കാണിക്കല്ലേ, ഒരു ഭയങ്കര ചെറ്റത്തരമാണ് കേട്ടോ. ഞാൻ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ കണ്ടല്ലേ. നോക്കിക്കോ, ഇത് കത്തിക്കേറും. വൺ മില്യൺ ലൈക്ക് ഉറപ്പാ. ഇന്നലെ തന്നെ ഈ വഴക്ക് നടക്കേണ്ടതായിരുന്നു. അമ്മാതിരി ഊക്കം ചെറയിലായിരുന്നു.
ഇതൊന്നും അല്ല, ചോപ്പ് നൈറ്റിയിട്ട മാമിരെ കെട്ടിയോണ്ടുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു അടി കാണായിരുന്നു.
പക്ഷേ അടി വീഴണമെങ്കിൽ ആ വാ തുറന്ന പള്ളു വിളിക്കുന്ന ആ കളവനും കൂടെ ഇവിടെ വേണം. ആഹാ, ഇതെന്തോന്ന് ഇവിടെ സിനിമ കാണാൻ വന്നിരിക്കണ? നിങ്ങളെന്തൊരു പല്ലിയപ്പം ഗുളിയൊക്കെ ഇങ്ങോട്ടാക്കിയാ അത്തേറി പോയാണ്. നാട്ടുകാർ രണ്ടു നിന്ന് എന്തൊരു വിചാരിക്കും.
എന്തരാവോന്നറിയണ്ടേ? ഇത് ആകുമ്പോ എന്റെ ജോലി നടക്കും, കാണുകയും ചെയ്യാം.
എനിക്ക് വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലേ, ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം. നീ പോകത്ത്, ഞാൻ നോക്കിക്കോളാം. ഇതുവരെയും കാര്യമായിട്ട് ഒരു അപ്ഡേറ്റ് ഇല്ല. യെസ്, ആ കൈലിയിട്ട കളവി പൂക്കളെടുത്ത് ഉറഞ്ഞു തുള്ളുകയാണ്. അതാ നൈറ്റിയിട്ട മാമി ഇതാ അമ്മയെ വിളിക്കുന്നു.
ഏ, എന്നെ വിളിച്ചാ?
ആ, അമ്മയെ വിളിച്ചതല്ല, അവർ പരസ്പരം അമ്മയ്ക്ക് വിളിച്ചത്. ഇപ്പോൾ അതാ കരിയിലയും കരിമണലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് പ്രാവി തള്ളുകയാണ്. ഓ ഗായ്സ്, നാട്ടിൽ ഏതോ ഒരു പ്രമാണി വന്നിട്ട് അടി നിർത്താനുള്ള ശ്രമത്തിലാണ്. ഓ ഗോഡ്, ഛേ, മിസ്സായി. ഇയാളിത് എവിടെ നിന്ന് വന്ന് ആ ലെവലാതി എല്ലാ നാട്ടിലും കാണും ഇതുപോലൊരു വേണം. ഓ, പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലമ്മ. നാളെ ഞാൻ തന്നെ ഇവരെയൊക്കെ വെട്ടിച്ച് അവർ വരി ഇടേണ്ടി വരും.